കേരളത്തിലെ ആദർശ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായാണ് kadannappally ramachandran അറിയപ്പെടുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ kadannappalli ദീർഘകാലം അധികാര രാഷ്ട്രീയത്തിൽ നിന്നും ഒറ്റപ്പെട്ടു കഴിഞ്ഞ നേതാവായിരുന്നു. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ മന്ത്രിസഭയിലേക്ക് എത്തുകയാണ് kadannappally ramachandran. സമാനതകളില്ലാത്ത രാഷ്ട്രീയ ജീവിതത്തിന് ഉടമയാണ് കടന്നപ്പള്ളി രാമചന്ദ്രന്റേത്. പയ്യന്നൂർ kadannappalli ചെറുവാഞ്ചേരിയിൽ പരേതനായ PV Krishnan ഗുരുക്കളുടെയും TK പാർവതിയമ്മയുടെയും മൂത്ത മകനായി 1944 ജൂലൈ 1-നാണ് രാമചന്ദ്രൻ ജനിച്ചത്. എടമന, മാതമംഗലം, മാടായി എന്നിവിടങ്ങളിലെ സ്കൂളുകളിൽ വിദ്യാഭ്യാസം നേടിയ ഇദ്ദേഹം അക്കാലഘട്ടത്തിൽ തന്നെ KSU പ്രവർത്തകനായി മാറിയിരുന്നു. 1960-ൽ KSUവിന്റെ കണ്ണൂർ താലൂക്ക് പ്രസിഡന്റായ രാമചന്ദ്രൻ 65-ൽ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും 69-ൽ സംസ്ഥാന പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. അക്കാലത്ത് കണ്ണൂർ SN കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരിക്കെയാണ് രാമചന്ദ്രൻ KSUവിന്റെ സംസ്ഥാന നേതാവായി മാറുന്നത്. KSU സംസ്ഥാന പ്രസിഡന്റായിരിക്കെ 1971-ൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാവായ സഖാവ് EK നയനാരെ തെരഞ്ഞെടുപ്പിൽ നേരിടുക എന്നതായിരുന്നു ആ ദൗത്യം. തിരുവനന്തപുരം ലോ അക്കാദമിയിൽ നിയമപഠനം നടത്തവെയാണ് പാർലമെന്റിലേക്ക് മത്സരിച്ചത്. കാസർഗോഡ് മണ്ഡലത്തിൽ യുവ തുർക്കിയായി kadannappalli മാറി. രാഷ്ട്രീയ കേരളത്തിൽ ഒരു താരോദയമായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. EK നയനാരെ തറ പറ്റിച്ച പ്രകടനത്തിലൂടെയാണ് kadannappally ramachandran രാഷ്ട്രീയ കേരളത്തിന്റെ സവിശേഷ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. പാർലമെന്റിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായിരുന്നു kadannappally ramachandran. Indira Gandhi കടന്നപ്പള്ളിയെ ബോയ് എന്നായിരുന്നു പേരെടുത്ത് പ്രശംസിച്ചത്. കാസർഗോഡ് വിജയം kadannappalli 77-ലും ആവർത്തിച്ചു. 1980-ൽ ഇരിക്കൂറിൽ നിന്ന് നിയമസഭാംഗമായി. കോൺഗ്രസ് പിളർന്നപ്പോൾ 1980-ൽ LDFിലെത്തി. 81-ൽ AK ആന്റണിയും കൂട്ടരും ഇടതു മുന്നണി വിട്ട് കരുണാകര പക്ഷത്തേക്ക് ചേക്കേറിയപ്പോൾ kadannappalli LDFിൽ ഉറച്ചുനിന്നു. പിന്നീട് PC ചാക്കോയും KP ഉണ്ണികൃഷ്ണനുമെല്ലാം കോൺഗ്രസ് ഐയിലേക്ക് മടങ്ങി. kadannappalli ഇടതുപക്ഷത്തിനൊപ്പം ചാഞ്ചല്യമില്ലാതെ തുടരുകയായിരുന്നു. പേരാവൂരിൽ നിന്ന് 2 തവണ നിയമസഭയിലേക്കും 1996-ൽ കണ്ണൂർ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു. പിന്നീട് ദീർഘകാലത്തേക്ക് kadannappalli കോൺഗ്രസ് എസിന്റെ സംസ്ഥാന നേതാവായി തുടർന്നു. ഇടക്കാലത്ത് കോൺഗ്രസ് എസ് NCPയിൽ ലയിച്ചെങ്കിലും സ്വന്തം തട്ടകം സംരക്ഷിക്കാനായി ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് എസ് എന്ന പാർട്ടി പുനരുജ്ജീവിപ്പിച്ച് സുരക്ഷിതനായി. CPMന്റെ ആശീർവാദത്തോടെ 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എടക്കാട് മണ്ഡലത്തിൽ നിന്ന് UDF പിന്തുണച്ച DIC സ്ഥാനാർത്ഥിയായിരുന്ന KC കടമ്പുരാനെ 30,672 വോട്ടിന് ജയിച്ചാണ് kadannappally ramachandran ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം നിയമസഭാംഗമാകുന്നത്.
2009 ആഗസ്റ്റ് 17-ന് VS മന്ത്രിസഭയുടെ പുനഃസംഘടനാ വേളയിലാണ് ആദർശ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി അറിയപ്പെടുന്ന കടന്നപ്പള്ളിയെ തേടി ദേവസ്വം, പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയാവുന്നത്. ഒരിക്കലും ഒരധികാര സ്ഥാനത്തും പരിഗണിക്കപ്പെടാത്തതിലുള്ള പരിഭവവും ദുഃഖവും കടന്നപ്പള്ളി രാമചന്ദ്രനെ പിന്തുടർന്നിരുന്നു. എന്നാൽ വൈകിയ വേളയിലാണെങ്കിലും മന്ത്രി കസേരയിലേക്കെത്തിയ കടന്നപ്പള്ളി വീണ്ടും ശക്തനായി മാറുകയായിരുന്നു. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എക്കാലവും കോൺഗ്രസ് കോട്ടയായിരുന്ന കണ്ണൂർ മണ്ഡലത്തിൽ നിന്ന് എതിർ സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് നേതാവ് സതീശൻ പാച്ചേനിയെ പരാജയപ്പെടുത്തി കടന്നപ്പള്ളി വീണ്ടും നിയമസഭയിലെത്തി. തുടർന്ന് 2016 മെയ് 25-ന് അദ്ദേഹം തുറമുഖം, പുരാവസ്തു വകുപ്പുകളുടെ ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. 2021-ലും കടന്നപ്പള്ളി കണ്ണൂർ മണ്ഡലത്തിൽ വിജയം ആവർത്തിച്ചു. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ അംഗമായിരുന്ന കടന്നപ്പള്ളി രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ആദ്യ പകുതിയിൽ അംഗമായില്ല. എന്നാൽ മുന്നണിയിലെ ധാരണ പ്രകാരം ഇപ്പോഴിതാ വീണ്ടും മന്ത്രിമന്ദിരത്തിലേക്ക് എത്തുകയാണ്. റിട്ടയർഡ് അധ്യാപിക TM സരസ്വതിയാണ് ഭാര്യ. ഏകമകൻ മിഥുൻ അവിയൽ സംഗീത സംഘത്തിലെ ഡ്രമ്മറാണ്.